ആരും എന്നെ പേടിച്ച് വരുന്നില്ലെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. സിനിമ ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? ആ, thank you. എങ്ങനെയുണ്ടായിരുന്നു പടം? Yeah, thank you. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ആണോ? ശ്ശോ, ദൈവമേ, എല്ലാവരും നല്ലതാണല്ലോ പറയുന്നത്. ഇവർക്ക് പറ്റിയതാണോ എനിക്ക് പറ്റിയതാണോ? ഇഷ്ടപ്പെട്ടോ? ഓ, thank you, thank you ചേട്ടാ.
നല്ല കേട്ടോ.
ആണോ? ബോറടിച്ചൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, നല്ല സിനിമ.
ആണോ?
നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഓ, thank you, thank you madam. Hello.
അതെ ചേട്ടാ, ഈ പുള്ളിയാണോ അഭിനയിച്ച്?
ആ ആണോ?
പുള്ളിക്കാരൻ്റെ മോനാണ്.
എന്തിയേ?
ദേ പോണ്.
ദാ പോന്ന് നമ്മുടെ പവിച്ചേട്ടൻ്റെ മോനെ കേട്ടോ, പോലീസ്. എങ്ങനെയുണ്ട് പടം?
അടിപൊളി പടം.
ഇഷ്ടപ്പെട്ടോ ചേട്ടാ?
ഗുഡ്.
ഓ, thank you.
എൻ്റെ ബ്രദർ ഇൻ ലോ ആയിട്ട് നിങ്ങൾ ദുബായിൽ ആക്ച്വലി വിനയ് എന്ന് പറഞ്ഞിട്ട് ഒരു ഡോഡ്ജിൻ്റെ എൻ്റെ കൂടെ
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, എനിക്കറിയാം.
അപ്പം ആ സമയത്ത് ഞങ്ങൾ ഫോട്ടോസൊക്കെ കണ്ടിരുന്നു.
ആ ആ, ആ.
ഇയാളുടെ അനിയനാണ്. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ മീറ്റ് ഒരു പ്രാവശ്യം അങ്ങനെ ഞങ്ങൾ
ആണോ? ഓ, ആ, ദുബായിലാണ് പഠിച്ചത് ഞാൻ, IMT. ആ ആ ആ ആ ഇപ്പൊ ഒരു ഫോട്ടോ എടുത്തിട്ട് എനിക്ക് അയച്ചു കൊടുക്ക്.
ഡോഡ്ജ് ക്ലബിലാണ്. ഓ പിന്നെന്താ, ഞാൻ അയച്ചു കൊടുക്കാം.
ആ, ഇത് നമുക്ക് സെൽഫി ആയിട്ട് എടുക്കാം.
ഇപ്പുറത്തോടാ. ഞാൻ
ഞാൻ കൊടുക്കാം.
ഓക്കെ, ഞാൻ കൊടുക്കാം.
ശരി, ഓക്കെ.
ഓക്കെ.
സാർ പടം കണ്ടായിരുന്നു.
അതൊക്കെ എന്തായി? ഏ? ഇതാ ഇതാ പിടിച്ചോ.
വളരെ ഭാഗ്യമുണ്ടെന്ന്.
ഓ, എല്ലായിടും. ആ,
അപ്പം ഈ പടം ഇന്നിപ്പോ സിനിപോളിസ് വന്നപ്പോ ആൾക്കാരൊക്കെ ഭയങ്കര നല്ല അഭിപ്രായങ്ങളാണ്.
അതെ അതെ, വളരെ. ഞാൻ ശരിക്കും ധ്യാൻ ട്രിവാൻഡ്രത്ത്, അപ്പം ധ്യാനിന് വരാൻ പറ്റില്ല. നാളെ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് പോകുന്നുണ്ട് തിയേറ്റർ വിസിറ്റിന്. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കായി പോയി. ഞാൻ വിചാരിച്ച ദൈവം എല്ലാവരും കൂടി എന്നെ ഒരു പരിവാക്കും, കാരണം തിയേറ്റർ ഓൾമോസ്റ്റ് ഫുള്ളായിരുന്നു. അപ്പോൾ എല്ലാവരും വന്നിങ്ങനെ നല്ലത് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ഓ, ജീവിതത്തിൽ ആദ്യമായിട്ട് എന്നെക്കുറിച്ച് ഒരാൾ നല്ലത് പറയുന്നത്, വീട്ടുകാർക്ക് പോലും വേണ്ട.
പക്ഷെ പൊതുവെ ഇപ്പം റിവ്യൂ ഒക്കെ വരുന്നത് ഭയങ്കര നെഗറ്റീവ് ആയിട്ടാണ് വരുന്നത്. അത് എന്താണ് അങ്ങനെ?
ആ, അത് ആ റിവ്യൂ ഇടുന്ന ആൾക്കാർക്ക് നെഗറ്റീവായിട്ട് തോന്നിക്കാണും. ബാക്കി ഇത്രയും പേര് കാണുന്നവർക്കൊക്കെ ഹാപ്പി അല്ലേ? അപ്പം നമ്മളത് നോക്കിയാൽ മതിയല്ലോ. ഒരാളുടെ ഇത് മാത്രം എക്സ്പീരിയൻസ് അല്ലല്ലോ എല്ലാവരുടെ എക്സ്പീരിയൻസ്. പിന്നെ ഇതൊരു എന്താ പറയുക, ബ്രഹ്മാണ്ഡ സിനിമയല്ലല്ലോ, ഇതൊരു ഫൺ മൂവിയാണല്ലോ. ഒരു കോമഡി ആയിട്ട് കാണുക. അത് നമ്മൾ ഭയങ്കരമായിട്ട് ചിന്തിക്കുകയോ അങ്ങനെ വലിയ സംഭവമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. It's just a fun movie.
അല്ല, ഈ ധ്യാന്റെ പടങ്ങളൊക്കെ എപ്പോഴും ഇങ്ങനത്തെ ചെറിയ റിവ്യൂ പ്രശ്നങ്ങൾ വരാറുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ആ
ഈ ധ്യാന്റെ പടം ഈ പടക്കം ബോംബ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ.
അത് ബേസിക്കലി എനിക്ക് തോന്നുന്നു അത് ധ്യാൻ തന്നെ അതങ്ങനെ പറഞ്ഞ് അങ്ങനെ ആക്കിയതെന്ന് തോന്നുന്നു. പക്ഷെ ആ പുള്ളി ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധനായ ഒരു മനുഷ്യനാണല്ലോ. അപ്പൊ പുള്ളി ഒരു ഫണ്ണിന് പറയുന്നത്, അത് ശരിക്കും ഒരാളും സീരിയസ് ആയിട്ട് എൻ്റെ പടം പൊട്ടണം എന്ന് പറയില്ലല്ലോ. അപ്പൊ പുള്ളി ഒരു തമാശയ്ക്ക് പറയുന്നതാണ്. പിന്നെ ബാക്കിയുള്ളവർ അത് അങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യുന്നതിൻ്റെ കുഴപ്പമാണ്.
ഇപ്പം ഈ കണ്ട ആൾക്കാരൊക്കെ ഫ്രണ്ട്സൊക്കെ വിളിച്ചായിരുന്നോ ചേട്ടാ?
ആ കണ്ടവരൊക്കെ വിളിച്ചു, എല്ലാവർക്കും ഹാപ്പിയാണ്. ഇന്നാണ് എൻ്റെ അച്ഛനും അമ്മയും കണ്ടത്. എന്നിട്ട് അവർ ഇറങ്ങിയിട്ട് വിളിച്ചിട്ട് അവർ പറഞ്ഞ് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പിഷാരടി ചേട്ടനെയും അജു ചേട്ടനെയും ആ കോംബോയാണ്. ഞാൻ കുഴപ്പമില്ല എന്നും പറഞ്ഞു, തടി കുറയ്ക്കണമെന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിനെക്കുറിച്ച് ആലോചിക്കാം എന്നും പറഞ്ഞു.
മുകേഷ് ചേട്ടനൊക്കെ
മാമൻ കണ്ടില്ല, മാമൻ നാളത്തെ ഷോയ്ക്ക് മിക്കവാറും പോവും. അപ്പോൾ പക്ഷെ മാമൻ ബാക്കി റിവ്യൂസും അവൻ്റെ ഡയറക്ടർ ഫ്രണ്ട്സും എല്ലാവരും കണ്ടു. എല്ലാവരും നല്ല നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ആരും അങ്ങനെ മോശമായിട്ട് പറഞ്ഞിട്ടില്ല. പടം ഒരു ഫുൾ ആ ഒരു 2 hours full engaging ആയിട്ട് ഇപ്പം നമ്മൾ കണ്ടില്ലേ, തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നവർ നല്ല ചിരിച്ച് സന്തോഷത്തോടെയാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ റിവ്യൂ ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് പോയി ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയുണ്ടായിരുന്നു, എന്താ ഇനിയും അവർ പിടിച്ചിട്ട് ഇടിക്കുമോ നമ്മളെ. പക്ഷെ ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ല, എല്ലാവരും സന്തോഷത്തോടെ സേഫായിട്ട്.
സേഫാണ്. ഇനിയിപ്പോ കാണാനുള്ള പ്രേക്ഷകരോട് എന്താണ്?
ആ എല്ലാവരും പോയി കാണുക. കാരണം ഇതൊരു ബേസിക്കലി ഒരു ഫൺ മൂവിയാണ്. കൂടുതലും നമ്മുടെ ഒരു ബാച്ചിലർ പാർട്ടിയിൽ നടക്കുന്ന ഒരു ചെറിയൊരു സംഭവം, ചെറിയല്ല വലിയ സംഭവം, അതിനകത്ത് അത് ഇവന്മാർ ചെയ്ത ഒരു വലിയൊരു പ്രശ്നത്തിലോട്ട് പോകുന്നതും അത് ശരിക്കും അങ്ങനെയൊന്നും പാടില്ല എന്നാണ് നമ്മൾ ശരിക്കും ഈ സിനിമയിലൂടെ കാണിക്കുന്നത്. അതാണ് നമ്മൾ ഇതിനകത്ത് പറയുന്നതും. ഒരു നല്ലൊരു പോസിറ്റീവ് മെസ്സേജും കൂടിയാണ് കൊടുക്കുന്നത്.
Okay, thank you.
Okay, ഒരു ഇതും കൂടി ചോദിച്ചോ അടുത്ത.